ബാലസംഘം കട്ടപ്പന ഏരിയ സമ്മേളനം ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം കട്ടപ്പന ഏരിയ സമ്മേളനമാണ് ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് നമുക്ക് ബാലസംഘം, എന്തിനാണ് നമുക്ക് ഇങ്ങനെ കൂടുന്നത് എന്ന ചോദ്യത്തിന് പ്രതികരിക്കാൻ പഠിക്കുക. ഒരു തലോടൽ, ഒരു തൊ- ഒരു തൊടൽ, ഒരു മിഠായി തരിക, ഒരടി, ഒരു തെള്ളൽ ഒക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാനുള്ള കരുത്ത് തരിക എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിന്റെ ഒറ്റ മുദ്രാവാക്യം: പഠിച്ച് ഞങ്ങൾ മിടുക്കരാ, ജയിച്ച് നമ്മൾ മുന്നേറും, പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമത്വ സുന്ദര നവലോകം. ഇങ്ങനെയൊരു മുദ്രാവാക്യമാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുപോകുന്നത്. ഇത്.
ഗോകുൽ അജി അധ്യക്ഷത വഹിച്ചു. മാത്യു ജോർജ്, ടോമി ജോർജ്, ഫൈസൽ ജാഫർ, ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗം രാഹുൽ ആർ നായർ, ജോയിന്റ് സെക്രട്ടറി അനീറ്റ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബാലസംഘം area convener T K Vasu, area coordinator P K Saji തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.